ഇത് mass motors നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ട പാഷനാണ് വണ്ടി. വണ്ടി ഉപയോഗിക്കാണ്ട് കുറച്ച് ദിവസം ഇരുന്നേർന്ന വണ്ടിയാണ്. അപ്പോൾ അത് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ടാങ്കിൻ്റെ അടിയിൽ തന്നെ HD coil എന്ന് പറയുന്ന യൂണിറ്റ്, അതിൻ്റെ ഒരു പവർ വീക്കായതാണ് സ്റ്റാർട്ടിങ്ങിൻ്റെ മെയിനായിട്ടുള്ള പ്രോബ്ലം കാണിച്ചത്. പിന്നെ ഓൾറെഡി അത് അങ്ങനെ വരുമ്പോൾ തന്നെ അതിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് കൂടും പ്ലഗിനകത്ത്. പ്ലഗിന് വലിയ പഴക്കമൊന്നുമില്ല, പക്ഷേ എന്നാലും കരി അടിച്ചിട്ട് പോയേക്കണതാണ്. അപ്പോൾ പ്ലഗും അതുകൂടി മാറ്റിയാലേ നമുക്ക് റെഡി ആവുള്ളൂ. അപ്പോൾ രണ്ടായിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ, അത് രണ്ടും മാറ്റിയിട്ടുണ്ട്. പിന്നെ കാർബറേറ്റർ നമ്മൾ ഫസ്റ്റ് ടൈം വണ്ടി പെട്രോൾ ഓൾറെഡി പെട്രോൾ ഉണ്ടായില്ല. അപ്പോൾ പെട്രോൾ മേടിച്ച് ഒഴിക്കുന്ന സമയത്ത് ഓവർഫ്ലോ വന്നായിരുന്നു. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ഒന്ന് അഴിച്ചു ക്ലീൻ ചെയ്യാനും അതേപോലെ തന്നെ ഓവർഫ്ലോൻ്റെ കേസ് ചെക്ക് ചെയ്യാനും കൂടിയിട്ട്. അപ്പോൾ ഓവർഫ്ലോൻ്റെ ഈ ഒരു നീഡിലിന് അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. പക്ഷേ ഇത് മാത്രമായിട്ട് തേയില്ല, തേയ്മ ഈ കാർബറേറ്റർ യൂണിറ്റും കൂടിയിട്ടേ തേയുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ വന്നായിട്ടാണ്. അപ്പോൾ രണ്ടിനും പറ്റി, ഇതിനും തേയ്മാനം ഉണ്ടാവും, ഇതിനും തേയ്മാനം ഉണ്ടാവും. ഇത് നമുക്ക് വലിയ കോസ്റ്റ്ലി അല്ല. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടിട്ട് ക്ലീൻ ചെയ്ത് നോക്കാം. വീണ്ടും ഓവർഫ്ലോൻ്റെ പ്രോബ്ലം കാണിച്ചാൽ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കാർബറേറ്റർ മാറ്റി വയ്ക്കുക നടക്കുള്ളൂ. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. എയർ ഫിൽറ്ററൊന്നും കുഴപ്പമില്ല, പുതിയ ഫിൽറ്ററാണ്. പിന്നെ ജനറലായിട്ടൊന്ന് ചെക്ക് ചെയ്തേക്കാം. പിന്നെ അന്ന് വാട്ടർ സർവീസ് ചെയ്യാനുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വണ്ടി വൈകുന്നേരത്തേക്ക് വർക്ക് കംപ്ലീറ്റ് ആവും. ഞാൻ കഴിഞ്ഞാൽ എന്തെങ്കിലും വിളിക്കാം കേട്ടോ, എന്തെങ്കിലും. ഓക്കെ.